അപ്പോൾ നമ്മുടെ B S F head constable ministerial അതുപോലെ തന്നെ എ എസ് ഐ പോസ്റ്റിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് നടക്കാനായിട്ട് പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ഫിസിക്കലിൽ വരുന്നത്, ആദ്യം ഫിസിക്കൽ തന്നെയാണോ നടക്കുന്നതെന്ന് പലർക്കും സംശയമുണ്ട്. അതൊക്കെയാണ് നമ്മൾ ഇന്ന് ക്ലാരി ക്ലാരിഫൈ ചെയ്യാനായിട്ട് പോകുന്നത്. വീഡിയോ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് മുന്നോട്ട് കാണുക. സംശയങ്ങളുണ്ട് കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. നമ്മുടെ വാട്സപ്പ് ചാനലിൽ നിങ്ങൾ അംഗമാണെങ്കിൽ അതിൽ നമ്മൾ ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. സോ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്, അതുപോലെ തന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ്. ആദ്യം നിങ്ങളുടെ ഉയരം, ചെസ്റ്റ് കാര്യങ്ങൾ ഇതൊക്കെ ചെക്ക് ചെയ്യും. എന്നിട്ട് നിങ്ങളെ ഓടിക്കാനായിട്ട് നിർത്തും. എന്തൊക്കെയാണ് ഉയരം ഉയരവും കാര്യങ്ങളിലൊക്കെ വരുന്നത്, അതുപോലെ തന്നെ ഓട്ടവും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ്, അതൊക്കെ മുന്നോട്ടേക്ക് പറയും. പിന്നെ വരുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്, സി ബി ടി എന്ന് പറയും. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷനാണ് വരുന്നത്. പിന്നെ സ്കിൽ ടെസ്റ്റ് വരും, അതിൻ്റെ കൂടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ വരും, പിന്നെ മെഡിക്കൽ എക്സാമിനേഷനും ഉണ്ടാവുന്നതായിരിക്കും. ഇത് മൂന്നും ഒരുമിച്ച് നടത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ മുന്നോട്ടേക്ക് പോകുന്നത്. ഇപ്പം നമുക്ക് ആദ്യം ലഭിച്ചിട്ടുള്ളതെന്ന് പറയുന്നത് ഫിസിക്കൽ ടെസ്റ്റാണ്. Physical standard test, physical efficiency ടെസ്റ്റാണ്. അപ്പോൾ പലരും പറയുന്നുണ്ട് അഡ്മിറ്റ് കാർഡിൽ എക്സാം എന്നല്ലേ പറയുന്നത്, പിന്നെ എങ്ങനെ ഫിസിക്കൽ ടെസ്റ്റ് നടക്കും? എക്സാമിൻ്റെ മലയാളം മീനിങ് നോക്കുകയാണെങ്കിൽ നമുക്ക് പരീക്ഷ, പരീക്ഷണം അങ്ങനെയൊക്കെയാണ് വരുന്നത്. അതിപ്പോൾ എന്താണെങ്കിലും നിങ്ങൾക്കിപ്പോൾ ഒരു പേപ്പർ തന്നിട്ട് അത് നമ്മൾ സ്ക്വിഡ് ഗെയിമിലൊക്കെ കാണുന്ന പോലെ നിങ്ങളെടുത്ത് കട്ട് ചെയ്യാൻ പറഞ്ഞാലും അത് നിങ്ങൾക്ക് ഞാൻ തരുന്ന ഒരു പരീക്ഷണമായിട്ട്, അതായത് എക്സാമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാം. അപ്പോൾ ഫിസിക്കൽ ടെസ്റ്റ് എന്ന് പറയുന്നതും ഏകദേശം ഒരു എക്സാം തന്നെയാണ്, അതൊരു എക്സാം തന്നെയാണ്, ഫിസിക്കൽ എക്സാമിനേഷൻ എന്ന് പറയാം നമുക്ക്. അപ്പോൾ അതും പാസ്സാവേണ്ടതായിട്ടുണ്ട്. ഫിസിക്കൽ ടെസ്റ്റ് തന്നെയാണ്. ആ എക്സാമിൻ്റെ അടിയിലായിട്ട് നിങ്ങൾക്ക് P T P S T എന്ന് എഴുതിയത് കാണാൻ സാധിക്കും. അതായത് ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും അത് ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇനി ഫിസിക്കലിൽ വരുന്ന ഐറ്റംസ്, ഇതാണ് നമ്മൾ ആദ്യം നോക്കേണ്ട കാര്യം. ഫിസിക്കലാണ് ആദ്യം നടക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ വരുന്ന ഐറ്റംസ് നമുക്ക് നോക്കാം. മെയിൽ കാൻഡിഡേറ്റ്സ്, അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ടും മൂന്നും ലിസ്റ്റുകളിൽ ഒഴികെയുള്ള ബാക്കി എല്ലാ ആൺകുട്ടികൾക്കും വരുന്ന ഹൈറ്റ് ഇവിടെ കാണാൻ സാധിക്കും. നൂറ്റി അറുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ മിനിമം ഹൈറ്റ് വേണമെന്ന് പറയുന്നുണ്ട്. എഴുപത്തിയേഴ് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. എൺപത്തിരണ്ട് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് നിർബന്ധമായിട്ട് വേണം. ഇല്ലെങ്കിൽ അവിടെ പോകുമ്പോൾ തുടക്കത്തിൽ തന്നെ പുറത്താക്കും. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് പോവുക. ഇത് നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടി എടുത്തടിച്ചങ്ങ് പറയുന്നതല്ല. അത്രയും ദൂരെ പോയിട്ട് നിങ്ങൾക്ക് ചെസ്റ്റിലോ ഹൈറ്റിലോ കുറവുണ്ടെങ്കിൽ അവിടെ നിന്ന് അതൊരു പ്രശ്നമായി തീരും. അപ്പോൾ ഇത് നമ്മുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനാണ്. അന്ന്, അതായത് അപേക്ഷ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ബി എസ് എഫ് റിലീസ് ചെയ്ത് തന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണിത്. പിന്നെ ഇവിടെയുള്ളത് നമ്മുടെ കേരളത്തിലുള്ളവരെ ബാധിക്കുന്നില്ല. അപ്പോൾ ആ ആ ഒരു ഹൈറ്റ് നമുക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും male candidates belong to scheduled tribes. Scheduled ട്രൈബ്സിൽ വരുന്ന എസ് ടി വിഭാഗത്തിൽ വരുന്ന വരുന്ന ആൺകുട്ടികൾക്ക് നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ഉയരം വേണം, എഴുപത്താറ് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. നേരത്തെ പറഞ്ഞ അതേ കാര്യങ്ങൾ ഇവിടെയും ബാധകമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ കാര്യം നോക്കാം. അത് ഈ കാണുന്ന ലിസ്റ്റുകളിലൊഴികെ ബാക്കിയുള്ള എല്ലാ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും നൂറ്റി അമ്പത്തി അഞ്ച് one fifty five centimetre height വേണം, ചെസ്റ്റ് ആപ്ലിക്കബിൾ അല്ല. പിന്നെ ഇവിടെ കാണുന്നത് കേരളത്തിന് ഉള്ളതല്ല. അതിൻ്റെ നേരെ താഴേക്ക് പോവുകയാണെങ്കിൽ female candidates belong to S T, അതായത് ഷെഡ്യൂൾ ട്രൈബ്സിൽ പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഹൈറ്റ് പറയാൻ നൂറ്റി അമ്പത് വൺ ഫിഫ്റ്റി സെൻറ്റിമീറ്റർ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ എസ് ടിൻ്റെയും ബാക്കിയുള്ള എല്ലാ കാറ്റഗറീൻ്റെയും ഹൈറ്റും കാര്യങ്ങളും വനിതകളുടെയും അതുപോലെ പുരുഷന്മാരുടെയും നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് കരുതുന്നു. അത് വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇനി നമുക്ക് ഫിസിക്കൽ ടെസ്റ്റിലേക്ക് കടക്കാം. ഫിസിക്കൽ ടെസ്റ്റിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം, അതായത് റണ്ണിങ്ങും കാര്യങ്ങളും നോക്കാം. പിന്നെ വെയിറ്റിൻ്റെ കാര്യം പറയുന്നത് പ്രപ്പോർഷനേറ്റ് ആയി ആയിരിക്കണമെന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ഏജിനും അതുപോലെ തന്നെ ഹൈറ്റിനൊക്കെ പ്രപ്പോർഷനേറ്റ് ആയിട്ടാണ് നോർമലി നമുക്ക് വെയിറ്റ് വേണ്ടത്. എനിവേ, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഫിസിക്കലിൽ വരുന്ന ഐറ്റംസ്. ഫിസിക്കലിൽ ആൺകുട്ടികൾക്ക് വരുന്നത് ഒന്നേ പോയിൻറ്റ് ആറ് കിലോമീറ്റർ ഓട്ടം ആറ് മിനിറ്റ് മുപ്പത് സെക്കൻഡിൻ്റെ ഉള്ളിൽ ഓടണം. അതുപോലെ വനിതകൾക്ക് വരുന്നത് എണ്ണൂറ് മീറ്റർ റേസ്, അതായത് നാനൂറ് മീറ്ററിൻ്റെ ഗ്രൗണ്ട് രണ്ട് തവണ ഓടുന്നതാണ്. അത് നാല് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡിൻ്റെ ഉള്ളിൽ ഓടി കംപ്ലീറ്റ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ. പിന്നെ ലോങ് ജമ്പ് ഹൈ ജമ്പ് ഒന്നുമില്ല. ഈ രണ്ട് ഇവൻറ്റ്സ് ആണ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വരുന്നത്. പിന്നെ എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തത്. അത് നമുക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. എനിവേ, ഇത്രയധികം കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഫിസിക്കലുമായി ബന്ധപ്പെട്ട ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലും അതുപോലെ മെയിൽ ത്രൂയും നിങ്ങൾക്ക് അറിയിക്കാനായിട്ട് സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കേണ്ട.